ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതുണ്ടാക്കാനായിട്ട് മെനക്കെടാറില്ല. കാരണം വേറൊന്നല്ല, എടുത്ത സാധനങ്ങളും വെറുതെ പോയി, ഉണ്ടാക്കി എടുത്താലിട്ടൊരു ടേസ്റ്റും ഇല്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. പുറമൊക്കെ ഒരു പ്രത്യേക രീതിയിൽ മൊരിഞ്ഞിട്ട് അകം നല്ല സോഫ്റ്റ് ആയിട്ട് അടിപൊളി എന്ന് തന്നെ പറയാം. അപ്പൊ ഇതുണ്ടാക്കാനായിട്ട് ഒന്നേകാൽ കപ്പ് ഉഴുന്ന് നല്ലപോലെ കഴുകി ഒരു രണ്ട് മണിക്കൂറൊന്ന് കുതിർത്തി എടുത്തിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം അതിലെ വെള്ളമൊക്കെ മാറ്റി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പല ബാച്ചായിട്ടങ്ങ് അരച്ചെടുക്കാം. ഒരു ട്രിപ്പിൽ മാക്സിമം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ട് നോക്കുന്ന സമയത്ത് സ്പൂണിൽ നിന്ന് വീഴാനായി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കണം. അതാണ് മാവിന്റെ പരുവം. ഇനി മൊത്തത്തിൽ അരച്ചെടുത്ത മാവിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം കോൺഫ്ലോർ ചേർത്ത് കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും കയ്യോ സ്പൂണോ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇതിലേക്ക് ചെറിയൊരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും കുരുമുളകൊന്ന് ചതച്ചെടുത്തതും കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ രണ്ട് കൈയും ഒന്ന് നനച്ചെടുത്തിട്ട് ആ ഉഴുന്ന് മാവിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഒരു റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ ചൂണ്ടുവിരൽ ഒന്നോടെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം, പക്ഷേ ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. അങ്ങനെ വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. കോൺഫ്ലോർ ഒക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുന്നതുകൊണ്ട് പുറംഭാഗം ഒരു പ്രത്യേക രീതിയിൽ മൊരിഞ്ഞുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് Uzhunnvada തന്നെ നമുക്ക് കിട്ടും കേട്ടോ.